ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. മസ്താനിയെ തന്നെയാണ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രേക്ഷകർ സോഷ്യൽ മീഡിയ വഴി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഇന്ന് ബിഗ് ബോസ് ലാലേട്ടനെ കൊണ്ട് അവിടെ ചോദിപ്പിച്ചിരിക്കുകയാണ്. അത് മസ്താനി ആര്യനെ അനുമോളുടെ ദേഹത്തേക്ക് തള്ളിയിട്ട ആ ഒരു വിഷയമാണ്. അത് ഗുരുതരമായൊരു പ്രശ്നമാണ്. ഫിസിക്കൽ അസോൾട്ടിന്റെ വകുപ്പിൽപ്പെടുത്താൻ പോലും കഴിയുന്നൊരു കാര്യമാണ്. എന്നാൽ അനുമോളാണ് എതിർപക്ഷത്ത് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് തമസ്കരിക്കപ്പെടുവാനാണ് സാധ്യത. അനുമോളെ മാക്സിമം കോർണർ ചെയ്യുക എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ തന്ത്രം. അതുകൊണ്ട് ഇത് ചോദിക്കില്ല എന്ന് പല ആവർത്തി പല ആൾക്കാർ പറയാൻ തുടങ്ങി. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല, അനുമോളുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോലും ആ ഒരു കാഴ്ച കാണുവാൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷക വികാരം മാനിച്ചിട്ട് ബിഗ് ബോസ് ലാലേട്ടനെ കൊണ്ട് അത് ചോദിപ്പിച്ചിരിക്കുകയാണ്. മസ്താനിയുടെ തള്ളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. മസ്താനിയോട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, ആര്യൻ വന്ന് തമാശയ്ക്ക് എന്നെ അനുമോളുടെ ദേഹത്തേക്ക് തള്ളാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ തള്ളി. ഉടനെ ലാലേട്ടൻ ചോദിക്കുകയാണ്, മസ്താനിയുടെ ദേഹത്ത് തൊട്ടാൽ പ്രശ്നം, എന്നാൽ മസ്താനിക്ക് ഒരാൾ തള്ളാൻ പറഞ്ഞാൽ തള്ളാം, എന്ത് തള്ളാണ് മസ്താനി എന്ന് ചോദിക്കുമ്പോൾ മസ്താനി ആകെ കൂടി വിളറി വെളുത്ത് എന്തു മറുപടി പറയണമെന്നറിയാതെ ലാലേട്ടന്റെ മുഖത്തേക്ക് മിഴിച്ചു നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ ആര്യനോട് പ്രത്യേകിച്ചൊന്നും ചോദിക്കുന്നില്ല. അതുമാത്രവുമല്ല, ഈ പ്രൊമോ കണ്ടിട്ട് ആര്യന്റെ മുഖത്ത് കാര്യമായിട്ടുള്ള ജാള്യതയുമില്ല, വലിയ കുലുക്കവും ഒന്നുമില്ല. അപ്പോൾ മസ്താനി മാത്രമാണ് ഇവിടുത്തെ കുറ്റക്കാരി എന്നുള്ള രീതിയിലാണോ വരുത്തി തീർക്കുന്നത് എന്നറിയില്ല. എന്തായാലും ആര്യനാണ് ഈ പ്രവൃത്തി അവരെ കൊണ്ട് ചെയ്യിച്ചത്. മസ്താനി ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഓർക്കാപ്പുറത്ത് നിൽക്കുകയാണ് അനുമോൾ. അവരുടെ ദേഹത്തേക്ക് പിൻപിൽ നിന്നും ആര്യനെ പിടിച്ചു തള്ളിയിടുകയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ആഘാതം ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ മുൻപിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീഴുകയാണെന്നുണ്ടെങ്കിൽ അത് അക്ബറിന്റെ മുകളിലേക്കാണ് വീഴുന്നത്. അക്ബറിന്റെ മുകളിലേക്ക് വീണാൽ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളതെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ബോധപൂർവം അക്ബറിന്റെ മേൽ വീണു, അക്ബറിനെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചു, ലൈംഗികമായിട്ടുള്ള ചിന്തയോടും ആ കാമദാഹത്തോടും കൂടിയൊക്കെ ആയിരുന്നു അത് എന്നൊക്കെ വരുത്തി തീർക്കുവാനുള്ള ശ്രമം അവിടെ നടക്കും. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മളത് കണ്ടതാണ്. ആര്യൻ അതേക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, ലൈംഗികമായ ഒരു ദാഹത്തോടു കൂടി ആര്യനെ വളയ്ക്കുവാനുള്ള താല്പര്യത്തോടു കൂടി അനുമോൾ ഒരറ്റകൈ പ്രയോഗം നടത്തിയതായിട്ട്. അതൊന്നും ആരും ചോദിച്ചില്ല, ബിഗ് ബോസ് അത് കേട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും പിടിച്ചു തള്ളിയ മസ്താനിക്ക് മാത്രമാണ് പ്രശ്നം. ഈ വിഷയത്തിന്റെ സൂത്രധാരനായ ആര്യന് കാര്യമായിട്ടുള്ള പ്രശ്നം ഇവിടെ സംഭവിക്കുന്നതായി കാണുന്നില്ല. പിന്നെ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വൈകിട്ടത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കണം.